ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ ഞെട്ടിപ്പിക്കുന്ന പല കാര്യങ്ങളും പുറത്തു വന്നിരുന്നു. നടിമാരുടെ വാതിൽ മുട്ടുന്ന സിനിമാക്കാരെ കുറിച്ചൊക്കെ പല വെളിപ്പെടുത്തലുകളും ഉണ്ടായി. ഇപ്പോഴിതാ വഴങ്ങിക്കൊടുക്കാത്തതിന്റെ പേരിൽ നടി നേരിടേണ്ടി വന്നതിനെക്കുറിച്ച് തുറന്നു പറഞ്ഞിരിക്കുകയാണ് നടൻ ടിനി ടോം. ഒരു മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. ലാൽ ജോസ് സാർ ഒരു നടിയെപ്പറ്റി പറഞ്ഞിട്ടുണ്ട്. അതാരാണെന്ന് നിങ്ങൾ നേരിട്ട് വിളിച്ചു ചോദിച്ചു. ആ നടി ഒരാൾക്ക് വഴങ്ങിക്കൊടുത്തില്ല. അതിന്റെ പേരിൽ അയാൾ ആ കൊച്ചിനെ പറ്റി വളരെ മോശമായി എഴുതി. അവരുടെ അമ്മ അയാളുടെ ഓഫീസിന്റെ മുന്നിൽ പോയി മുടി മുറിച്ച് പ്രാഗി. വെറുതെ ഒരു നടിയെപ്പറ്റി കള്ളത്തരം എഴുതി വിടുകയാണ്. അയാൾ ബോൺ ക്യാൻസർ വന്നാണ് മരിച്ചത് എന്ന് കരുതി രോഗങ്ങൾ വരുന്നവർ തെറ്റ് ചെയ്തെന്നല്ല, അവർക്ക് ദൈവം ആശ്വാസം കൊടുക്കുന്നുണ്ടാകും. എന്നാൽ ഇയാൾ ഭയങ്കരമായി വേദനിച്ചിട്ടുണ്ട്. കാരണം ഇയാൾ ഒരു പെണ്ണിന്റെ ലൈഫ് ഇല്ലാതാക്കി കളഞ്ഞു. അതാരാണെന്ന് ലാൽ ജോസ് സാറിനോട് ചോദിക്കൂ. കർമ്മയാണത്. വേദനിപ്പിക്കുന്നവർക്ക് കിട്ടാതിരിക്കില്ല, അദ്ദേഹം പറഞ്ഞു. ഒരാളെ ഉപദ്രവിക്കുകയോ വേദനിപ്പിക്കുകയോ ചെയ്യാതിരിക്കണമെന്ന് വിതച്ച വിത്തേ കൊയ്യുകയുള്ളൂവെന്നും ടിനി ടോം പറഞ്ഞു. ഒരാളെ ഉപദ്രവിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടും. സഹായം ചെയ്തില്ലെങ്കിലും ഉപദ്രവിക്കരുത്, നടൻ വ്യക്തമാക്കി.